നമസ്കാരം. മെയ് രണ്ടിന് രാജ്യത്തിന് സമർപ്പിക്കുന്ന പോർട്ട് ജനങ്ങൾക്ക് സമർപ്പിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. നമ്മുടെ തുറമുഖത്തെ ബന്ധിപ്പിക്കുന്ന ഭൂഗർഭ റെയിൽപാത എവിടെയും എത്താതെ നിൽക്കുമ്പോൾ ഭൂമിക്കടിയിൽ രണ്ട് നിലകളിലുള്ള ഭൂഗർഭപാത പൂർത്തിയായി കഴിഞ്ഞു. നമ്മുടെ ഗേറ്റ് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നില്ലെങ്കിലും ഒൻപത് നില കെട്ടിടം, പാർട്ടി സെക്രട്ടേറിയറ്റ്, പുതിയ മന്ദിരം A K G centre two പൂർത്തിയായി ഉദ്ഘാടനം ചെയ്യുന്നു. നമ്മൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? പാർട്ടിയാണ് വലുത്, ഗവൺമെന്റ് അല്ല വലുത്, പാർട്ടിയാണ് വലുത്. അത് കഴിഞ്ഞ് വേണമെങ്കിൽ ഗവൺമെന്റ്. മൂന്നാം സ്ഥാനമാണ് ജനങ്ങൾക്ക്. ജനങ്ങളുടെ പ്രോജക്റ്റിന് ഒരു പ്രയോജനവുമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പാർട്ടി സെക്രട്ടേറിയറ്റിന്റെ ആസ്ഥാന മന്ദിരം ഒൻപത് നില മുകളിലോട്ടും രണ്ട് നില താഴോട്ടും എത്ര വേഗത്തിലാണ് പൂർത്തിയാക്കിയത്. ഞങ്ങൾക്ക് അസൂയൊന്നുമില്ല, പൂർത്തിയാക്കുന്നതിൽ അത്രയും വേഗത വേണമെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ അതേ വേഗത എന്താണ് പ്രോജക്റ്റിന്റെ കാര്യത്തിൽ? കേവലം നൂറ് മീറ്റർ ഒരു പോ ഒരു റോഡ് കണക്ട് ചെയ്യാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? എവിടെയാണ് തകരാറ്? മലയാളിക്ക് എവിടെയാണ് തകരാറ് സംഭവിച്ചത്? ഇത് പറയാൻ കാരണം മെയ് രണ്ടിന് തുറമുഖം വഴി ചരക്ക് അയക്കണം, ചരക്ക് ഇറക്കുമതി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടു പേർ സെയിലിംഗ് കമന്ററിയെ ബന്ധപ്പെട്ടു. അവർക്കൊരു ഉത്തരം നൽകാൻ കഴിയാതെ നമ്മൾ വിഷമിക്കുകയാണ്. In the opening day, can we do an export and import? We will have import arrivals in Vizhinjam on second May. May രണ്ടാം തീയതി കണ്ടെയ്നർ വരുന്നു, അവിടെ വരുന്ന കപ്പലിൽ കണ്ടെയ്നർ വരുന്നു, പക്ഷെ ഗേറ്റ് കടന്നു വരുമോ എന്ന് ഒരു ഇറക്കുമതി ചെയ്യുന്നയാൾക്ക് ഇപ്പോഴും തിട്ടമില്ല.
Also, we can plan an export shipment on the same date. രണ്ടാം തീയതി തന്നെ ഇവിടെ നിന്ന് ചരക്ക് കയറ്റുമതിയും ചെയ്യാം. Please share your thought. Sailing കമന്ററിയുടെ experience, അനുഭവം അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞങ്ങൾക്ക് ചരക്ക് വരാനുമുണ്ട്, പോകാനുമുണ്ട്. മെയ് രണ്ടാം തീയതി ഇത് വല്ലതും സാധ്യമാണോ? Do you think commercial operations like import and export will start from second onwards? അദ്ദേഹത്തിന്റെ സംശയം ഇപ്പോഴും തീരുന്നില്ല. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ഇറക്കുമതി കയറ്റുമതി വ്യവസായിയാണ്. ഗവൺമെന്റ് അങ്ങോട്ട് അപ്രോച്ച് ചെയ്ത്, വിസിൽ എന്ന് പറയുന്ന സ്ഥാപനം അങ്ങോട്ട് അപ്രോച്ച് ചെയ്ത്, അദാനി ഗ്രൂപ്പ് അങ്ങോട്ട് അപ്രോച്ച് ചെയ്ത്, എം എസ് സി എന്ന് പറയുന്ന കമ്പനി അപ്രോച്ച് ചെയ്ത് വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കേണ്ട ഒരു വ്യവസായി ഇരുട്ടിൽ തപ്പുകയാണ്. മെയ് രണ്ടാം തീയതി അദ്ദേഹത്തിന്റെ ചരക്ക് ഇവിടെ ഇറക്കാൻ പറ്റുമോ, ഇവിടെ നിന്ന് കയറ്റാൻ പറ്റുമോ? ഇതാണ് വാസ്തവത്തിൽ ഈ നാടിനെ പിന്നോട്ടടിക്കുന്ന ഒരു സമവാക്യം. വ്യവസായികൾക്ക്, കയറ്റുമതിക്കാർക്ക്, ഉൽപാദകർക്ക് യാതൊരു പരിഗണനയുമില്ലാതെ രണ്ട് മീറ്റർ രണ്ട് നില ഭൂഗർഭപാതയും ഒൻപത് നില ആകാശത്തും ഉയരുന്ന വേഗത കേരളത്തിന്റെ പൊതുജീവിതത്തിൽ കാണുന്നില്ല എന്നുള്ളിടത്താണ് ഈ പറയുന്ന സംസ്ഥാനം പടവലങ്ങ പോലെ വളരുന്നത്. ഇനി രണ്ടാമത്തെ ആളുടെ പ്രതികരണം, സംശയം. I am in the final stage of an order from Maldives. Hopefully will be finalized by this week. ഈ ആഴ്ച തന്നെ ഒരു കരാർ, ഒരു കയറ്റുമതി കരാർ ധാരണയാകും മാൽദീവ്സിലോട്ട്. അപ്പൊ നമുക്ക് മാൽദീവ്സിൽ നിന്ന് ഇങ്ങോട്ട് കപ്പൽ വന്നിട്ടുണ്ട്. തിരിച്ച് പോയിട്ടതായി പോയതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോകും. ഒരുപക്ഷെ ഇവിടെ വന്നിട്ട് തൂത്തുക്കുടി പോയിട്ട് തൂത്തുക്കുടി നിന്നായിരിക്കും മാൽദീവ്സിൽ പോകുന്നത്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ship ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഗേറ്റ് തുറന്നില്ല, തുറക്കില്ല. എ സ്മോൾ ഡൗട്ട്, അദ്ദേഹത്തിന്റെ ഒരു ഡൗട്ട് അദ്ദേഹം ചോദിക്കുകയാണ്. Is it possible to send cargo from T R V International Seaport after May second? May സെക്കൻഡിന് ആദ്യത്തെ ആൾക്ക് മെയ് സെക്കൻഡിന് തന്നെ രണ്ടും ചെയ്യണം. ഇദ്ദേഹത്തിന് മെയ് സെക്കൻഡ് കഴിയുമ്പോഴാണ് ആവശ്യം. ഇത് വല്ലതും സാധ്യമാകുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. If everything comes right, my first shipment will be around tenth May. പത്താം തീയതിയോട് അടുപ്പിച്ച് അത് രണ്ടും കയറ്റിവിടാൻ റെഡിയാണ്. അപ്പൊ ഉത്തരം കൊടുക്കണം. സെയിലിംഗ് കമന്ററിക്ക് ആരെങ്കിലും ഒരാൾ ഒരു ചോദ്യം ചോദിച്ചാൽ അത് യഥാർത്ഥത്തിലുള്ള സതുദ്ദേശത്തോടെയുള്ള ചോദ്യമാണെങ്കിൽ പരമാവധി സെയിലിംഗ് കമന്ററി ശ്രമിക്കും അതിന് തൃപ്തികരമായ ഒരു ഉത്തരം നൽകാൻ. അപ്പൊ ഞാൻ ആദ്യത്തെ വരി, a small doubt, is it possible to send cargo from T R V International Seaport after May second എന്നുള്ള വിവരം പോർട്ടുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരാൾക്ക് അതുപോലെ തന്നെ അയച്ചു കൊടുത്തു. അപ്പൊ അദ്ദേഹത്തിന്റെ ഉത്തരം that will be later എന്ന് പറഞ്ഞാൽ മെയ് സെക്കൻഡിന് ഈ പരിപാടി നടക്കില്ല, എന്നോ നടക്കാം, ഏതെങ്കിലും ഒരു കാലത്ത് നടക്കാം എന്ന് മാത്രമേ അദ്ദേഹത്തിന് ഇപ്പോൾ പറയാൻ കഴിയുന്നുള്ളൂ. ഇവിടെയാണ് പറഞ്ഞ സമയത്തിനുള്ളിൽ ഒൻപത് നില ആകാശത്തും രണ്ട് നില ഭൂമിയിലും പണിത് മുഖ്യമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്യുന്ന പാർട്ടിയുടെ ആസ്ഥാന മന്ദിരം നമ്മുടെ മുമ്പിൽ ഒരു വലിയ ആശ്ചര്യ ചിഹ്നമായിട്ട് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് അതേ വേഗത കേരളത്തിലെ പ്രോജക്റ്റുകൾക്കില്ലാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് അതേ താല്പര്യം കേരളത്തിലെ പ്രോജക്റ്റുകൾക്കില്ലാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് അതേ താല്പര്യം ഇവിടുത്തെ ജനങ്ങളുടെ കയറ്റുമതിയുടെയും ഇറക്കുമതിയുടെയും വിഷയത്തിൽ ഇല്ലാതെ പോകുന്നത്? ഇത് ഉത്തരം പറയേണ്ടവർ ഉത്തരം പറഞ്ഞേ പറ്റൂ. രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് അടുത്തടുത്ത് വരുന്നത്. മൂന്നാമത്തത്, പോർട്ട് പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹം എനിക്ക് ഒരു പോസ്റ്റർ അയച്ചു തന്നു. നമ്മുടെ ചാണകം ചാണകം നാനൂറ് കോടി രൂപയ്ക്ക് കയറ്റുമതി ചെയ്തു എന്ന് പറയുന്ന ഒരു വാർത്തയാണ്. സൗദി അറേബ്യയിലോട്ടാണ് കയറ്റുമതി ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഗൾഫ് നാടുകളിൽ എവിടെയെങ്കിലും അവരുടെ ഡേറ്റ്സ്, നമ്മുടെ ഈന്തപ്പഴം, അതിന് ആ കൃഷിക്ക് പറ്റിയ ഏറ്റവും നല്ല വളമാണ് നമ്മുടെ ചാണകം എന്നുള്ള അർത്ഥത്തിൽ നാനൂറ് കോടി രൂപയുടെ ചാണകം കയറ്റുമതി ചെയ്തു. അതേ ചാണകം തുറമുഖം വഴി, നമ്മുടെ ടി ആർ വി വഴി കയറ്റുമതി ചെയ്യാനുള്ള സാധ്യതയാണ് ഈ ചെറുപ്പക്കാരൻ എന്നോട് ചോദിച്ചത്. അപ്പോ അതുമായി ബന്ധപ്പെട്ട് സെയിലിംഗ് കമന്ററി പ്രേക്ഷകരോട്, പ്രത്യേകിച്ച് സൗദി അറേബ്യയിലും യു എ ഇയിലും കുവൈറ്റിലും ബഹ്റിനിലുമൊക്കെ ഗൾഫ് നാടുകളിൽ ഇരിക്കുന്ന, അല്ലെങ്കിൽ ഇത്തരമൊരു ഉൽപ്പന്നം ആവശ്യമുള്ള സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകരോട് ചോദിക്കുകയാണ്, ഈ ഒരു ഉൽപ്പന്നം വിൽക്കുവാൻ, അവിടെ ഇറക്കുമതി ചെയ്യുവാൻ എന്തെങ്കിലും സാധ്യത, ലീഡ്സ് നൽകാൻ കഴിയുന്നവർ ദയവ് ചെയ്ത് നമ്മളെ അറിയിക്കുക. കാരണം അദ്ദേഹം പറയുന്നത് നമുക്ക് ആവശ്യം പോലെ ഉൽപ്പന്നം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ഇത് ലഭ്യമാണ്, അല്പം വില കൊടുത്തിട്ടാണെങ്കിലും ഇത് വാങ്ങിച്ച് പ്രോസസ്സ് ചെയ്ത് ഗൾഫ് നാടുകളിലോട്ട് അയക്കാൻ പറ്റും. അപ്പൊ അതിന് പറ്റിയ ബയ്യേഴ്സ്, ഇറക്കുമതിക്കാർ, അങ്ങനെ ഏതെങ്കിലും ലീഡ്സ് തരാൻ പറ്റുന്നവർ ദയവ് ചെയ്ത് സെയിലിംഗ് കമന്ററിയെ nine eight four seven one two four six double ത്രീയിൽ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏറ്റവും ഒടുവിലത്തെ പതിനാലാം ഇഷ്യൂ, ന്യൂസ് ലെറ്ററിന്റെ പതിനാലാമത്തെ ഇഷ്യൂ റിലീസായിട്ടുണ്ട്. പ്രധാനമായും രണ്ട് കാര്യങ്ങൾ, പ്രേക്ഷകർക്ക് പ്രയോജനം ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഒന്ന്, വെലോക്സ എന്ന് പറയുന്ന കമ്പനി ട്രാൻസ്പോർട്ടിംഗ് രംഗത്ത് വാഹനം വാഹന മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ അത് മാനേജ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ അതിന്റെ സമവാക്യങ്ങൾ രൂപപ്പെടുത്തിയ കമ്പനിയാണ്. ശ്രീ എസ് നിധിന്റെ നേതൃത്വത്തിൽ ആ കമ്പനിയെ ബന്ധപ്പെടുവാനുള്ള വിലാസം വിലാസവും മറ്റ് വിവരങ്ങളും എല്ലാം ന്യൂസ് ലെറ്ററിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ടാമത്, ഇരുപത്തി ഒൻപതാം തീയതി നടക്കുന്ന കയറ്റുമതിക്കാരെ സഹായിക്കുന്ന, അവരുടെ ഫീസ് റീഇംബേഴ്സ് ചെയ്ത് കിട്ടുന്ന, തിരിച്ചു കിട്ടുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് എന്ന് അറിയുവാൻ കഴിയുന്ന ഒരു ലൈവ് സെമിനാർ ഇരുപത്തി ഒൻപതാം തീയതി മലയാളത്തിൽ ലഭ്യമാണ്. അപ്പോൾ ആ സെമിനാറിൽ രജിസ്റ്റർ ചെയ്യുവാനുള്ള ഇമെയിൽ I ഡിയും അതിന്റെ ക്യു ആർ കോഡും തുടങ്ങിയ വിവരങ്ങളുമെല്ലാം ന്യൂസ് ലെറ്ററിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ന്യൂസ് ലെറ്റർ സബ്സ്ക്രൈബ് ചെയ്താൽ അത്തരം വിവരങ്ങൾ ലഭ്യമാകും. ഇനി കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഇവിടെ വന്നു പോയ കപ്പലുകളുടെ വിവരങ്ങൾ കൂടി നമുക്ക് നോക്കാം. Signing off, Elias John.